നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ 28 നിരപരാധികൾ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധവും നടുക്കവും രേഖപ്പെടുത്തി മുസ്ലിം യൂത്ത് ലീഗ് താനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒഴൂർ പഞ്ചായത്തിലെ വെള്ളച്ചാലിൽ വെച്ച് ഭീകരവിരുദ്ധ സായാഹ്നം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം.പി. അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉബൈസ് കുണ്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ടി നിയാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം.പി. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു. റസാഖ് ആദൃശ്ശേരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നൂഹ് കരിങ്കപ്പാറ, ബി സെയ്തലവി ഹാജി, ജാബിർ കരിങ്കപ്പാറ, വി.കെ. ജലീൽ, ലത്തീഫ് പുൽപ്പറമ്പ്, സെയ്തലവി തൊട്ടിയിൽ, പി അയ്യൂബ്, സെയ്താലു അയ്യായ എന്നിവർ സംസാരിച്ചു. സമീർ ചിന്നൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.